നമസ്കാരം. ലൈംഗിക പീഡന പരാതിയിൽ നടൻ മുകേഷിനും ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം അനുവദിച്ചു. എറണാകുളം സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഇരുവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണിയം വർഗീസാണ് വിധി പറഞ്ഞത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലെടുത്ത കേസിലാണ് മുൻകൂർ ജാമ്യം തേടി ഇവർ കോടതിയെ സമീപിച്ചത്. പരാതി അടിസ്ഥാനരഹിതമാണെന്ന നിലപാടാണ് ഹർജിക്കാർ കോടതിയിൽ സ്വീകരിച്ചത്. കഴിഞ്ഞ 2 ദിവസം അടച്ചിട്ട കോടതിയിൽ നടന്ന വിശദവാദത്തിന് ഒടുവിലാണ് ഹർജിയിൽ ഇന്ന് വിധി പറഞ്ഞത്. നേരത്തെ മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ kerala പോലീസ് രംഗത്തെത്തിയിരുന്നു. മുകേഷിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും ജാമ്യം നൽകിയാൽ കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നുമായിരുന്നു പോലീസ് ചൂണ്ടിക്കാട്ടിയത്. മരടിലെ വില്ലയിൽ എത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചതായിട്ടാണ് നടിയുടെ ആരോപണം. ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും ആരോപണമുണ്ട്. പീഡനക്കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമിക്കണമെന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ചു കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കുക തുടങ്ങിയ വകുപ്പുകൾക്കായിരുന്നു കേസെടുത്തത്. 10 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണിത്. ശിക്ഷ ജീവപര്യന്തം വരെയുമാകാം. അതേസമയം വിവാദങ്ങളെ തുടർന്ന് ചലച്ചിത്ര കോൺക്ലേവിന്റെ നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കിയിരുന്നു. ഫെഫ്ക അധ്യക്ഷനായ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ സമിതിയിൽ തുടരുകയും ചെയ്യും. Hema commitee റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉയർന്ന ലൈംഗിക അതിക്രമ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് മുകേഷിനെതിരെ കേസെടുത്ത സാഹചര്യത്തിൽ കൂടിയായിരുന്നു നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കിയത്. മുകേഷിന് പകരം മറ്റാരെയും ഉൾപ്പെടുത്തിയിട്ടുമില്ല.